Hi friends, welcome back to my channel. അപ്പോൾ രേണു സുധി ഇങ്ങനെ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓരോ കണ്ടന്റായിട്ട് ബൈ ചാൻസ് സംഭവിക്കും, അല്ലാതെയും കണ്ടന്റ് ഉണ്ടാവാറുണ്ട്. ഏതായാലും ബിഗ് ബോസിൽ പോയതും പോയിട്ട് വന്നതും എല്ലാം കണ്ടന്റാണ്, അനങ്ങി തിരിഞ്ഞ കണ്ടന്റാണ് കേട്ടോ സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഇപ്പോൾ അടുത്ത വിവാദത്തിന് തിരി കൊടുത്തിട്ടുണ്ട്. രേണു സുധി കല്യാണം കഴിക്കുന്നു. ഫിറോസ് അവിടെ പോയി കമന്റ് ഇട്ടു, അത് കല്യാണം കഴിക്കുവാണെങ്കിൽ ആ വീടിഞ്ഞ് തിരിച്ചു തന്നേക്കണം, മറ്റാർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്നുള്ള ഇപ്പം നടക്കുന്ന വിവാദം അതാണ്. അപ്പോൾ കല്യാണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞു കാണൂലല്ലേ? അപ്പം അല്ലെങ്കിൽ ഒന്ന് കണ്ടു.
ഒരു കല്യാണത്തിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്നു.
ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രപ്പോസൽസ്. അപ്പം അതില് ഒരെണ്ണം ഇപ്പൊ എന്തായാലും ഇങ്ങനെ നിപ്പുണ്ട്. എന്നെ നോക്കണം എന്ന് ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. എന്റെ കുഞ്ഞുങ്ങളെ നോക്കണം, എനിക്ക് ബോധ്യമാകണം. ഇത് എനിക്ക് കുറെ നാൾ സമയമെടുക്കും ബോധ്യമാകും എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ കെട്ടാൻ പോവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആളോടൊന്നും പറഞ്ഞിട്ടില്ല. ആളുടെ ഇഷ്ടം പറഞ്ഞു, ഞാൻ വെയിറ്റ് നോക്കാം, ആലോചിക്കാം, അത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേക്കും.
നോക്കാം
അപ്പൊ അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്, ഫ്രണ്ട്ഷിപ്പിൽ പോവാറുണ്ട്. അല്ലാതെ
പക്ഷേ കല്യാണം കഴിച്ചു പോയാലും പുള്ളിക്കാരത്തി കൊല്ലം സുധിയെ മറക്കാൻ വന്ന വഴി മറക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇനി മനസ്സിൽ നിന്ന് മറന്നു പോയാലും ശരീരത്തിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി കയ്യിൽ ടാറ്റു ചെയ്തിട്ടുണ്ട്, പച്ച കുത്തിയിട്ടുണ്ട് കൊല്ലം സുധി എന്നുള്ളത്.
ടാറ്റു ഒന്ന് കാണിച്ചു തരാവോ? എന്താ അതിൽ എഴുതിയേക്കുന്നേ?
നോക്ക്,
സുധിച്ചേട്ടൻ.
ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, കല്യാണം കഴിക്കാൻ പോകുന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയ പരന്നു കഴിഞ്ഞപ്പം ഫിറോസിക്ക, വീട് പണിത് കൊടുത്ത ഫിറോസിക്ക നേരെ ചെന്ന് കമന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, വീട് കല്യാണമൊക്കെ കഴിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാണെങ്കിൽ എന്നുള്ള അർത്ഥത്തിൽ പുള്ളിക്കാരൻ പറഞ്ഞു, ആ വീട് ഇനി തിരിച്ചു തന്നേക്കണം, മറ്റാർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്ന്. അതായത് നമുക്ക് ഈ വിധവാ പെൻഷനൊക്കെ ഗവൺമെന്റിൽ നിന്ന് കിട്ടുമല്ലോ, അപ്പം നമ്മൾ പോയി വേറെ കല്യാണം കഴിക്കുവാണെങ്കിൽ വിധവാ പെൻഷൻ ക്യാൻസൽ ആവും, അങ്ങനെയുണ്ട്. അതുപോലത്തെ ഒരു ഇടപാടാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവിടെ ഒരു ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ട്. ആദ്യകാലം തൊട്ടേ പറയുന്നതും കേൾക്കുന്നതും നമ്മളും എല്ലാം അറിയുന്ന എന്താണ്, രേണു സുധിക്ക് വീട് കൊടുത്തിട്ടില്ല, ആ പിള്ളേർക്കാണ്, ഋതപ്പനും ഒക്കെയാണ് വീട് കൊടുത്തിരിക്കുന്നത്. ആ കുഞ്ഞു കൊച്ചിനാണ്, കൊല്ലം സുധിയുടെ മക്കളുടെ പേരിലെങ്ങാണ്ടാണ് സ്ഥലം വന്ന് എഴുതിയിരിക്കുന്നത്. അപ്പൊ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. രേണു സുധിക്ക് വീട് കൊടുത്തിട്ടില്ല. അപ്പൊ ആ തിരിച്ചു തരണം എന്ന് പറയുമ്പോൾ രേണു സുധിക്ക് അത് തിരിച്ചു കൊടുക്കേണ്ടതായ അവകാശമില്ല, ആ പിള്ളേരാണ് അത് തിരിച്ചു കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ രേണുസുധിക്ക് കലിപ്പങ്ങോട്ട് കയറിയിട്ട് എന്തുവാടോ താൻ ഈ പറയുന്നത്, മറ്റേ കണ്ണടച്ച് കിടക്കുമ്പോ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് അനീഷ് പറയുമ്പോഴത്തേന് അനീഷിനോട് നേരെ അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു കലിപ്പുണ്ടല്ലോ, നമ്മൾ ബിഗ് ബോസിൽ കണ്ട കലിപ്പ്, ആ കലിപ്പില് ഫിറോസിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ ഒന്ന് കേൾക്കാം.
രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസെ, ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ.
എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. തനിക്കെന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു സുധിക്കൊരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. കഴിച്ചില്ലല്ലോ. അത് എന്റെ പേഴ്സണൽ കാര്യമാണ്, അത് മറ്റുള്ളവർ ഇടപെടേണ്ട.
അപ്പം കലിപ്പിലാണ്, താൻ എനിക്ക് വീട് എഴുതി തന്നിട്ടുണ്ടോടോ എന്നൊക്കെ ചോദിച്ച് നല്ല കലിപ്പിലായിട്ടാണ് രേണു സുധി പറയുന്നത്. പിന്നെ എന്തോ ഒരു ഉദ്ഘാടനത്തിൽ വന്നിട്ട് സോഷ്യൽ മീഡിയ കുറച്ചു നേരം മുന്നേ ഇപ്പോൾ വളരെ ശാന്തമായിട്ട് പറയുന്ന മറുപടിയും കേൾക്കാം കേട്ടോ. ദേഷ്യമില്ലാതെ ശാന്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, അത് കേൾക്കാം.
ഇനിയിപ്പം കല്യാണം കഴിച്ചില്ലേ, കല്യാണം കഴിക്കുന്നോടം വരെ രേണുസുധിക്ക് ആ വീട്ടിൽ താമസിക്കാവുള്ളെന്നുള്ള എഗ്രിമെന്റ് ഒന്നും രേണുസുധി എങ്ങും എഴുതിയിട്ടില്ല. രേണുസുധിക്ക് ആരും വീടും എഴുതി തന്നിട്ടില്ല. രേണുസുധിയുടെ പേരിൽ സത്യം പറഞ്ഞാൽ ആ വീടുമില്ല, ഒന്നുമില്ല. ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അവിടെ ഇത്രയും നാണം കെട്ടിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ. ആ കുഞ്ഞിന് വേണ്ടിയിട്ട് മാത്രം. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇളയ കുഞ്ഞിന് വേണ്ടി, മൂത്ത കുട്ടി വലിയ കുട്ടിയാണ്, അവൻ കൊല്ലത്താണ് നിൽക്കുന്നത്. ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു, ഇന്ന് പോയി. പക്ഷെ ആ കുഞ്ഞു കൊച്ചിനെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റാത്തോണ്ട് മാത്രമാണ് ഞാനവിടെ ആ വീട്ടിൽ നിൽക്കുന്നത്. ഇത്രയും കേട്ടിട്ട് പോലും 2 വർഷം കഴിയുമ്പോൾ ഞാൻ ഇനി കല്യാണം കഴിച്ചാലും ഇല്ല, കല്യാണം കഴിച്ചാൽ പോലും ആ വീട്ടിനകത്ത് എന്തായാലും ഞാൻ നിൽക്കും. മനസ്സിലായോ? ആ കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്തത്തില്ല. പോരെ? അത് പോരെ? അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസിക്ക അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണം ഒരു നിമിഷം ഇനി കഴിച്ചാലും കഴിച്ചില്ല, കഴിച്ചാൽ ഞാൻ ആ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കത്തില്ല.
അപ്പൊ രേണുസുധി ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ മാന്യതയാ. അതായത് കല്യാണം കഴിക്കരുത്, പ്രേമിക്കരുത്, ഇതൊന്നും പറയാൻ നമുക്ക് ആർക്കും അവകാശമില്ല. ഇനി ദാനം കിട്ടിയ ഒരു വീട്ടിൽ അവിടെ അവരെ മക്കളുടെ പേരിലാണെങ്കിൽ അവരവിടെ താമസിക്കുന്നില്ല. കല്യാണം കഴിക്കുന്നവനെ കൊണ്ടുപോയി താമസിപ്പിക്കാനുള്ള യോഗ്യത ഉണ്ടായിരിക്കാം, അല്ലെ അയാൾക്ക് വീടുണ്ടായിരിക്കാം, അങ്ങോട്ടും പോകാം, അതിനൊന്നും നിൽക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് മാന്യമായിട്ടുള്ള മറുപടിയാണ് ലാസ്റ്റ് പറഞ്ഞത്. ആദ്യം കേട്ടപ്പോൾ കലിച്ചെന്നുള്ളതേ ഉള്ളൂ, മാന്യമായിട്ടാണ് പിന്നീട് മറുപടി പറഞ്ഞത്. കാരണം ഫിറോസ് ഇതിൻ്റെ അകത്ത് കയറി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വിധവ എന്നുള്ളൊരു കാഴ്ചപ്പാടിലും കൂടെ ആയിരിക്കാം. പിള്ളേരുടെ പേരിലാണ് വീടെങ്കിലും അല്ലെ സ്ഥലം അച്ഛൻ കൊടുത്തതെങ്കിലും പിന്നെ ഒരു കൊല്ലം സുധിയുടെ വിധവ എന്നുള്ളൊരു വിട്ടുവീഴ്ച അല്ലെ ആ ഒരു മനോഭാവം കൂടെ വെച്ചായിരിക്കാമല്ലോ അവർ വീട് പണിത് കൊടുക്കുന്നത്, അല്ലാതെ പിള്ളേരെ മാത്രം ഓർത്തായിരിക്കില്ല. അപ്പൊ ആ വിധവ എന്നുള്ള സ്ഥാനം മാറുമ്പോൾ നിങ്ങൾ അവിടുന്ന് വേറെ വീട്ടിലോട്ട് പോകണമെന്നായിരിക്കാം ഫിറോസൊക്കെ ഓർത്തിരിക്കുന്നത്. പക്ഷെ നമുക്കിതിൻ്റെ അകത്ത് പറയുമ്പോൾ ഞാൻ ചുമ്മാ ആണെങ്കിലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, സത്യത്തിൽ കൊല്ലം സുധി മരിക്കുന്നു, അതിനുശേഷം ഈ രേണു സുധി നേരെ വൈറലായി, നെഗറ്റീവായി, പോസിറ്റീവായി ഇങ്ങനെ പാറി പറന്ന് നടക്കുക. അതിൻ്റെ അകത്തോട്ട് ചെന്ന് കയറിക്കൊടുത്ത രണ്ടാൾക്കാരാണ് ഈ അച്ഛനും ഫിറോസിക്കയും. അതായത് പിന്നെ ഇവരെ വെച്ച് റീച്ച് ഉണ്ടാക്കി അങ്ങനത്തെ ഒരു കളിയാണ് ലക്ഷ്മി നക്ഷത്ര ചെയ്തത്. ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂം ഉണ്ടാക്കുന്നു പാഷാണം ഷാജി പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമുള്ള കാര്യമല്ലായിരുന്നു. അത് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നു. അത്രമേൽ കൊല്ലം സുധി എന്നും പറഞ്ഞ് മരിച്ചു കിടന്നുള്ള ഇഷ്ടവും പ്രണയവും സ്നേഹവും അങ്ങ് അദ്ദേഹത്തിൻ്റെ വേർപ്പിൻ്റെ ഗന്ധമില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത രേണുസുധിക്ക് വേണ്ടി ലക്ഷ്മി നക്ഷത്ര അതുണ്ടാക്കി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് ഫ്ലവേഴ്സാണ് വീട് കൊടുക്കുന്ന നമ്മളോർത്ത. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ സ്വന്തം 4 ലക്ഷം രൂപ വിലയുള്ള സ്ഥലം അച്ഛൻ കൊടുക്കുന്നു, അതേ കൊണ്ട് ഫിറോസ് വീട് വെച്ച് കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീടിൻ്റെ മുകളിൽ നിന്ന് ചാറ്റിലടിക്കുന്നു, അതുകൊണ്ട് വീട് നനയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തങ്കപ്പ ചേട്ടൻ തുരപ്പനായിട്ട് മാന്തുന്നു, വീടെല്ലാം ഇളകിപ്പോരുന്നു, മതിലിടിഞ്ഞു വീഴുന്ന രീതിക്ക് നിൽക്കുന്നു. പിന്നെ അത് മറുനാടനെ പറയുന്നു, മറുനാടൻ തിരിച്ചു പറയുന്നു. അങ്ങനെ ഇങ്ങനെയായി എങ്ങനെ നോക്കിയാലും എന്തൊരു വിവാദം. അതിനുശേഷം ലാസ്റ്റ് ബിഗ് ബോസിൽ പോകുന്നു, അവിടെ നിൽക്കാൻ മേല തിരിച്ചു വരുന്നു. പിന്നീട് അങ്ങോട്ട് പാറിപ്പറന്ന്, സാധാരണയുണ്ടല്ലോ നിങ്ങൾക്കറിയാം, ബിഗ് ബോസിൽ പോയിട്ട് വന്ന ഉള്ള അവസരം കൂടെ നഷ്ടമായിട്ട് വീട്ടിൽ കയറിയിരിക്കേണ്ട അവസ്ഥയാണ് പലർക്കും ഉണ്ടായിട്ടുള്ള പല സെലിബ്രിറ്റീസിനും. പക്ഷേ ഇവിടെ രേണു സുധി അതെല്ലാം തിരിച്ചിട്ട്, കാരണം രേണു സുധി ബിഗ് ബോസിൽ നിന്ന് തിരിച്ചിറങ്ങി ഒരുമാതിരി നല്ല പേരിൽ ഇറങ്ങാൻ പറ്റി, അവിടെ കിടന്ന് പേര് പോയില്ല, അതുകൊണ്ട് തന്നെയാണ് ഇറങ്ങി. പിന്നീട് അങ്ങോട്ട് ഇവിടെ ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരുന്ന രേണു സുധി നേരെ വിദേശത്ത് ബഹ്റിനിലും ദുബായിയൊക്കെ ആയിട്ട് കറങ്ങി തിരിച്ച് അങ്ങനെ നടക്കുന്നു. ഇപ്പൊ 2 ലക്ഷം രൂപ മണിക്കൂറിന് ചോദിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു യാത്രയാണ്. ആ യാത്രയ്ക്ക് ഇടയിൽ വന്നുപെട്ട ചിലർക്കൊക്കെ നഷ്ടം വന്നിട്ടുമുണ്ട്, ഇല്ലാതില്ല. ഇവിടെ ഫിറോസിക്കയുടെ ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ട്. കാരണം അവർ പണിത് കൊടുത്ത വീടൊന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയായിപ്പോയി. അത് കാരണം പുള്ളിക്കാരൻ്റെ ബിസിനസ്സിനെ അത് ബാധിച്ചിട്ടുണ്ടെന്ന് പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അവരുടെ ഭാഗത്തൊക്കെ ഉണ്ട് തെറ്റ്, ഇവരുടെ ഭാഗത്തും ഉണ്ട് തെറ്റ്. നമുക്കിതിലാരെയും ഒന്നും പറയാൻ പറ്റില്ല. രണ്ട് കൂട്ടരുടെ പേരിലും അതിൻ്റെ അകത്തൊക്കെ ഉണ്ട്. പൊളിയുന്ന ഭിത്തിയൊന്നും പണിത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ കാശില്ലാതെ വന്ന് ലാസ്റ്റ് പുള്ളി ഒത്തിരി വിഷമിച്ചു, ആരും ഫണ്ടൊന്നും കൊടുത്തില്ല, പുള്ളി പലയിടത്തും ചോദിച്ച് മേടിച്ച് ഒപ്പിച്ചൊരു വിധത്തിലൊക്കെ ആക്കുകയായിരുന്നു എന്നൊക്കെ പുള്ളിയുടെ ഭാഗം പുള്ളി പറയുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ഒരു വീട് കൊടുത്ത അച്ഛൻ ഒരു നല്ല ഉദ്ദേശത്തിലാവാം, ഫിറോസൊക്കെ വീട് പണിത് കൊടുത്തത് അതും ഒരു നല്ല ഉദ്ദേശത്തിലാകാം. പക്ഷേ ഇത് എങ്ങനെയൊക്കെയോ കറങ്ങി തിരിച്ച് യൂട്യൂബേഴ്സിനും പങ്കുണ്ട്. ഇതെല്ലാം എടുത്ത് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്ത് തിരിച്ചും മറിച്ചും റോസ്റ്റ് ചെയ്ത് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ച് ഓരോരുത്തരെയായിട്ട് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് എല്ലാവരെയും ബാധിക്കുന്ന രീതി. പക്ഷെ അതിലൂടെ ഗുണമുണ്ടായത്, യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തുകൊണ്ട് ഗുണമുണ്ടായ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ രേണു സുധി തന്നെയാണ്. നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ് ആണേലും രേണുസുധിക്കാണ് അതിൻ്റെ ഗുണം കിട്ടിയത്. ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ചൊക്കെ ദോഷങ്ങളാണ് സംഭവിച്ചെന്ന് പറയാം. അപ്പം ഫിറോസിക്കയുടെ ഇപ്പൊ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ പണി മേടിച്ച് കിട്ടിയ ഒരു മനോഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇതും കഴിഞ്ഞ് ഇനി രേണു സുധി നേരെ കല്യാണം കഴിച്ച് പോകണോ, അങ്ങനെയാണെങ്കിൽ അവൾ ഇവിടെ താമസിക്കണ്ട എന്നുള്ള ഒറ്റ വിചാരത്തിൽ പുള്ളി പോയി ഒരൊറ്റ കമന്റ് അങ്ങോട്ട് ഇട്ട് വെച്ചതാണ്. ഇനി വീട് കല്യാണം കഴിക്കുകയാണെങ്കിൽ നീ ഇനി ആ വീട് തിരിച്ചു തരണം, വേറെ ആൾക്കാർക്ക് കൊടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതും സംസാരിക്കുമ്പോൾ ആ മക്കൾക്ക് വേണ്ടി എഴുതി കൊടുത്തു. അതിൻ്റെ അകത്തൊന്നും വലിയ നിയമവശമില്ല, പിള്ളേരുടെ പേരിൽ കിടക്കുന്ന വീടാണ്. അതിൽ ആ പിള്ളേരുടെ അമ്മയായ രേണു സുധി എൻ്റെ ഒപ്പം നിന്നോട്ടെന്ന് ആ പിള്ളേർ പറഞ്ഞാൽ നിൽക്കുന്നതിന് ഒരു പ്രശ്നമില്ലെന്നാണ് എൻ്റെ ഒരു വിചാരം. അതിലൊന്നും കയറി വീട് കൊടുത്തതിന് ശേഷം അതിൽ കയറി അഭിപ്രായം പറയാനൊന്നും ഫിറോസിക്കയ്ക്ക് അവകാശമില്ല. വൈകാരികമായിട്ട് എടുത്ത പുള്ളിയുടെ അവസ്ഥ കൊണ്ടൊക്കെ പറയുന്നതായിരിക്കാം. പുള്ളിക്ക് മൊത്തം നഷ്ടക്കച്ചവടമായി പോയെന്ന് തോന്നുന്നു, ബിസിനസ് അത് ബാധിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും എപ്പം നോക്കിയാലും ഒന്നല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വിഷയമൊക്കെ വന്ന് രേണുസുധിക്ക് മുഴുവൻ നേരം നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് എങ്കിൽ പോസിറ്റീവ്, എങ്ങനെയാണേലും ഇങ്ങനെ ഏറി നിൽക്കാം. ആ ഏറി നിൽക്കുന്ന പുള്ളിക്കാരത്തിക്ക് ഗുണമായിട്ടേ വരുന്നുള്ളെന്നുള്ളതാണ്. ഏത് നല്ല എന്ത് പറയണം, നല്ലൊരു സമയമാണ് രേണു സുധിയുടെ എന്ന് പറയാൻ പറ്റും. ആരൊക്കെ വീണാലും വേണ്ടില്ല, പുള്ളിക്കാരത്തി ഫീനിക്സ് പക്ഷിയെ പോലെ എഴുന്നേക്കുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.